അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഹ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മീലാദ് മഹർജാൻ 2K24 എന്ന വേദിയിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ധന്യവേദിയിൽ ചില പ്രധാന വിഷയങ്ങൾ നമുക്ക് സംവദിക്കാം. നാഥൻ തുണക്കട്ടെ, ആമീൻ. യുദ്ധം മനുഷ്യരാശിയെ വിയർപ്പിക്കുകയും വിറപ്പിക്കുകയും തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ലോകത്തെ മുഴുവൻ ആശങ്കയിലാർത്തുന്ന മാരക വിപത്താണ് യുദ്ധം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് ലോകം വലിയ യുദ്ധഭീതിയിലാണ്. അതുകൊണ്ട് തന്നെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ സമീപകാലത്തൊന്നുമില്ലാത്ത അഭയാർത്ഥി പ്രശ്നം നേരിടുകയാണ് ഉക്രൈൻ, ഫലസ്തീൻ പോലോത്ത രാജ്യങ്ങളിലെ സ്ത്രീകളും കുട്ടികളും. ഇസ്രായേല്യരുടെയും സിറിയരുടെയും പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവർ ജീവിതം എങ്ങനെയൊക്കെയോ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. 1 ലക്ഷത്തോളം ആളുകൾ തത്സമയം നിഷ്കാസനം ചെയ്യപ്പെടുകയും 1.5 ലക്ഷത്തിൽ പരം ആളുകൾ റേഡിയേഷന്റെ പ്രത്യാഘാതം മൂലം ഇഞ്ചിഞ്ചായി മൃതിയണയുകയും ചെയ്ത ഹിരോഷിമ ബോംബിംഗ് എന്തു സമാധാനമാണ് സമ്മാനിച്ചത്? 4630 കിലോഗ്രാം ഭാരവും 3.5 മീറ്റർ നീളവും വരുന്ന ഫാറ്റ്മാൻ അങ്ങ് നാഗസാക്കിയിൽ പതിച്ചപ്പോൾ 3.5 ലക്ഷത്തോളം മനുഷ്യജീവന്റെ തുടിപ്പുകളാണ് നിലച്ചുപോയത്. മാത്രമല്ല, അതിന്റെ വിനാശങ്ങൾ ആധുനിക തലമുറ പോലും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. 37 മില്യൺ മനുഷ്യർ മരിച്ചു വീണ ഒന്നാം ലോക മഹായുദ്ധവും 72ഓളം ദശലക്ഷം പേരുടനീളം ചീന്തിയ രണ്ടാം ലോക മഹായുദ്ധവും സമാധാനത്തിന്റെ ഏത് വെള്ളരിപ്രാവിനെയാണ് പറത്തിയത്? യുദ്ധം സമാധാനമുണ്ടാക്കുകയല്ല, മറിച്ച് മാനവകുലത്തിന്റെയും പ്രകൃതിയുടെയും സന്തുലിതാവസ്ഥയ്ക്കും സ്വസ്ഥതയ്ക്കും ഭംഗം വരുത്തുകയാണ്. യുദ്ധം സമാധാനമുണ്ടാക്കുകയില്ല. കാരണം ആ യുദ്ധങ്ങളിൽ കുറെ സ്ത്രീകൾ വിധവകളാകുന്നു, കുറെ കുട്ടികൾ അനാഥരാകുന്നു, കുറെ മനുഷ്യർ യത്തീമാകുന്നു, കുറെ മനുഷ്യരുണ്ടാക്കിയെടുത്ത നഗരങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നു. പിന്നെങ്ങനെയാണ് യുദ്ധം സമാധാനമുണ്ടാക്കുക? ലോകപ്രശസ്ത ക്ലാസിക് കൃതിയായ യുദ്ധവും സമാധാനവും എന്ന കൃതിയിൽ ലിയോ ടോൾസ്റ്റോയ് അതിന്റെ അവസാന ഭാഗത്തിൽ പടയാളികൾ മരിച്ചു കിടക്കുന്നതിന്റെ ഇടയിൽ നിന്ന് ഒരു പടയാളിയുടെ ചോദ്യം വളരെ പ്രാധാന്യമാണ്. മനുഷ്യരിങ്ങനെ മരിച്ചു കിടക്കുന്നു, ആകാശലോകത്ത് നിന്ന് കാർമേഘങ്ങൾ ഇരുണ്ടുമൂടി മഴത്തുള്ളികൾ ഓരോന്നായി ഭൂമിയിലേക്ക് പതിക്കുന്നു. ഭക്ഷണവും വെള്ളവും വിശ്രമവും ഇല്ലാതെ ആകെ ക്ഷീണിച്ചിരുന്നു. യുദ്ധം വീണ്ടും ആരംഭിക്കുന്നതിന്റെ ഭീകരതയെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു നോക്കി. ഞാൻ എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി യുദ്ധം ചെയ്യണമെന്ന് വരെ അദ്ദേഹം ചിന്തിച്ചു നോക്കി. നാം യുദ്ധങ്ങളിൽ ഇതൊക്കെ തന്നെയാണ് കാണാറുള്ളത്.
യുദ്ധങ്ങളെ പറ്റിയുള്ള കാഴ്ചപ്പാട് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല അറിയിച്ചിട്ടുണ്ട്. വഖാതിലൂ ഫീ സബീലില്ലാഹി അല്ലദീന യുഖാതിലൂകും. നിങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുക. നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിലല്ലാതെ യുദ്ധം ചെയ്യാൻ പാടില്ല. നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്ന് നിങ്ങളുടെ സാമഗ്രികൾ തൊട്ട് കളിച്ച ഒരു വിഭാഗത്തിനോട് നിങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടി യുദ്ധം ചെയ്യേണ്ടി വന്നേക്കാം. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് പറഞ്ഞയക്കുമ്പോൾ ചില അനുജരോട് ചില കാര്യങ്ങൾ ഉണർത്താറുണ്ടായിരുന്നു. നിങ്ങൾ ശത്രുക്കളുടെയൊന്നും സ്വഭാവത്തിന് ഭംഗം വരും വിധത്തിലാകരുത് നിങ്ങളുടെ മുന്നേറ്റമെന്ന്. കാരണം വർത്തമാനകാലത്തിലെ യുദ്ധം തികച്ചും സമാധാനപരമല്ല. സമാധാനവും സുരഭിലവുമായ അന്തരീക്ഷം ലോകത്ത് നിറയട്ടെ എന്നും വെള്ളരിപ്രാവുകൾ ചിറകുകൾ വിടർത്തി പറക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ.